ഈ സീസൺസ് ഇങ്ങനെ മാറി വരുന്ന പോലെ എല്ലാവരുടെ ലൈഫിലും ടഫ് ടൈംസ് ഉണ്ടാവും അല്ലേ? നമുക്ക് മോട്ടിവേഷൻ കുറഞ്ഞ സമയങ്ങൾ, ചില സമയത്ത് നമുക്ക് എല്ലാം കുറച്ചധികം ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുക. ചിലപ്പോൾ അത് വർക്ക് സ്ട്രെസ് കൊണ്ടാവാം, അല്ലെങ്കിൽ വീട്ടിലെന്തെങ്കിലും ഇമോഷണൽ ബുദ്ധിമുട്ടുകളൊക്കെ കൊണ്ടാവാം, അല്ലെങ്കിൽ നമ്മൾ സിംപ്ലി സ്റ്റക്കായി പോയതാവാം. പക്ഷേ ഇത് എല്ലാവർക്കും ഒന്ന് ഒന്നില്ലെങ്കിൽ വേറൊരു രീതിയിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടാവും അല്ലേ? അപ്പോൾ ഇങ്ങനത്തെ സമയത്ത് എങ്ങനെ ഇത് കംപ്ലീറ്റ്ലി മാറ്റിയെടുക്കാം എന്നുള്ളത് അല്ല, നമ്മൾ എങ്ങനെ ഇതിനെ ഓവർകം ചെയ്യും, എങ്ങനെ ഇതിനെ ഒന്ന് വിത്ത്സ്റ്റാൻഡ് ചെയ്യും, എങ്ങനെ ഒന്ന് കാമായിട്ടിരിക്കും, നമ്മൾ കംപ്ലീറ്റ്ലി ബ്രോ ബ്രോക്കൺ ഡൗൺ ആവാതെ എങ്ങനെ നമ്മൾ പിടിച്ചു നിൽക്കും എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. പലപ്പോഴും ടഫ് സിറ്റുവേഷൻസ് വരുമ്പോൾ നമ്മൾ എന്തിനാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്, അല്ലെങ്കിൽ വർക്കിൻ്റെ സിറ്റുവേഷനിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ വരുമ്പോൾ നമ്മളത് ഓരോ കാര്യങ്ങൾ എന്തിനാണ് തുടങ്ങി വെച്ചത് എന്നുള്ളത് നമ്മൾ പലപ്പോഴും മറന്നു പോകും അല്ലേ? അപ്പോൾ ആ ഒരു കാരണത്തിനെക്കുറിച്ച് നമ്മൾ ജസ്റ്റ് ഒന്നും കൂടി ഒന്ന് കണക്ട് ചെയ്യുമ്പോൾ, നമ്മളൊരു ജോബ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതെന്തിനു വേണ്ടിയാണ് എന്ന് നമ്മൾ ഒന്നും കൂടി ഒന്ന് റീകണക്ട് ചെയ്ത് നോക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് കുറച്ചും കൂടി ഒരു ക്ലാരിറ്റിയും ഡയറക്ഷനും ഒക്കെ കിട്ടും. അപ്പോൾ നമ്മളുടെ ഡീപ്പർ പേർപ്പസ് എന്തായിരുന്നു എന്ന് ഒന്ന് ചിന്തിച്ച് നോക്കുക. ചിലപ്പോൾ നമ്മുടെ ഗോൾസിൻ്റെ പുറകെ ആയിരിക്കാം നമ്മൾ, അല്ലെങ്കിൽ നമ്മുടെ ജോബ്, അല്ലെങ്കിൽ നമ്മളിപ്പോൾ പിന്തുടരുന്ന ജേണി, ലൈക്ക് വെയിറ്റ് ലോസോ അങ്ങനത്തെ കാര്യങ്ങൾ, എക്സസൈസ് ചെയ്യുമ്പോൾ ഉള്ള ടഫ് ബുദ്ധിമുട്ടുകൾ, ഡയറ്റ് ചെയ്യുമ്പോഴുള്ള പ്രശ്നങ്ങൾ, അപ്പോൾ അങ്ങനെ അങ്ങനെ പല റീസൺസ് ഉണ്ടാവുമല്ലോ. അതിൽ നമുക്ക് ടഫ് സിറ്റുവേഷൻസ് വരുമ്പോൾ നമ്മൾ ആലോചിക്കുക, നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയാണോ, അല്ലെങ്കിൽ നമ്മുടെ സമാധാനത്തിന് വേണ്ടിയാണോ, നമ്മുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടിയാണോ. ജസ്റ്റ് ഒന്ന് എഴുതുക, ആ കാരണങ്ങളൊക്കെ ഒന്ന് എഴുതിയിട്ട് ഒന്ന് വായിച്ചു നോക്കുക. അപ്പോൾ എല്ലാം ഒരു അൺസർട്ടനിറ്റി ആയിട്ട് തോന്നുമ്പോൾ ചിലപ്പോൾ ഇത് വായിച്ചു നോക്കുമ്പോഴായിരിക്കും നമുക്കൊരു ഡയറക്ഷൻ കിട്ടുന്നത്. അപ്പോൾ നമ്മൾ നമുക്കൊരു റിമൈൻഡർ പോലെ എല്ലാം ഇതെല്ലാം ഒരു ടെമ്പററി ആണ്. നമ്മൾ ഫൈനലി നമ്മുടെ ഗോൾസ് അച്ചീവ് ചെയ്യുമ്പോൾ ആ ഒരു കാരണം നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഹെൽപ്പ് ചെയ്യുന്നു. അപ്പോൾ അതെപ്പോഴും വിസിബിളാക്കി നിർത്തുക. ഒരു ജേർണലാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ മിററിലോ നമ്മുടെ ഫോണിലോ, അത് പലപ്പോഴും നമുക്ക് നമ്മുടെ അടുത്ത സ്റ്റെപ്പ് വെക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും, ഈവൻ if motivation ഇല്ലാത്ത സമയത്താണെങ്കിലും. ഇങ്ങനെയുള്ള ടഫ് ടൈംസ് വരുമ്പോൾ ചെറിയ ചെറിയ ഗോൾസ് ആക്കി വെക്കുക. ഒരുപാട് വലിയ കാര്യങ്ങൾ ചെയ്യാൻ പോവാതെ നമ്മൾ നമുക്ക് ചെയ്യാനുള്ളതിനെ ബ്രേക്ക് ഡൗൺ ചെയ്ത് ചെറിയ ടാസ്കുകളാക്കുക. അപ്പോൾ തന്നെ നമുക്കത് മാനേജ് ചെയ്യാൻ പറ്റുന്നുള്ളൊരു ഫീൽ വരും. ഒരു ലോങ് ടു do list കാണുമ്പോൾ തന്നെ നമുക്ക് ഒന്നും ചെയ്യാൻ തോന്നത്തില്ല. അപ്പോൾ നമ്മൾ ചെറിയൊരു ടാസ്ക് വെച്ച് തുടങ്ങുക. ലൈക്ക് ഇപ്പോൾ നമുക്ക് വീട് ഫുൾ ക്ലീൻ ചെയ്യാനുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ഷെൽഫ് വെച്ച് തുടങ്ങുക. അല്ലെങ്കിൽ ജോബിലൊക്കെ ആണെങ്കിൽ ഒരു ഇമെയിലിന് റിപ്ലൈ ചെയ്തുകൊണ്ട് നമുക്ക് ചെയ്യാം. അല്ലെങ്കിൽ ജസ്റ്റ് ഒരു ഫൈവ് മിനിറ്റ് വാക്കിന് പോയി തിരിച്ചു വന്നാൽ തന്നെ നമുക്ക് കുറച്ചും കൂടി റിലാക്സ്ഡ് ആവും. ചെറിയ ചെറിയതായിട്ട് നമ്മൾ അച്ചീവ് ചെയ്യുമ്പോഴത്തേനും നമുക്കൊരു മൊമെന്റം ഉണ്ടാവുന്നു. അപ്പം അത് നമ്മളെ റിമൈൻഡ് ചെയ്യും that like we can do it, pro slowly ആണെങ്കിലും നമുക്ക് പ്രോഗ്രസ് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു റിമൈൻഡർ പോലെ ഒരു ചെറിയ ടാസ്ക് ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ മൈൻഡൊന്ന് സെറ്റാക്കി എടുക്കാൻ പറ്റും. ഒരു ചെറിയ കാര്യം അച്ചീവ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ബ്രെയിനിന് ആവശ്യമുള്ള ഡോപ്പമിൻ ബൂസ്റ്റ് കിട്ടുകയും ചെയ്യും. സ്ലോലി നമുക്ക് കണ്ടിന്യൂ ചെയ്യാനും പറ്റും. അപ്പം നമ്മൾ ഒട്ടും മോട്ടിവേഷൻ ഇല്ലെങ്കിൽ ഒരു ചെറിയ ആക്ഷൻ എടുക്കുമ്പോഴാണ് നമുക്ക് മോട്ടിവേഷൻ കിട്ടുന്നത്. അല്ലാതെ നമ്മൾ വെറുതെ ഇരുന്നും കൊണ്ട് മോട്ടിവേഷൻ താനേ വരത്തില്ല. അപ്പോൾ ഇന്ന് എന്ത് ചെയ്യാൻ പറ്റുന്നതിൽ നമുക്ക് ഫോക്കസ് ചെയ്യാം. എത്ര ചെറുതാണെങ്കിലും ഇന്ന് എന്താ ചെയ്യാൻ പറ്റുമെന്ന് നോക്കുക. ഈ സ്മോൾ സ്റ്റെപ്സ് എടുത്തെടുത്താണ് നമ്മൾ വലിയ വലിയ മൗണ്ടൻസ് കീഴടക്കുന്നത്. നമ്മളോട് തന്നെ കൈൻഡായിട്ടിരിക്കുക. പലപ്പോഴും നമ്മൾ തന്നെയാണ് നമ്മളുടെ ഏറ്റവും വലിയ ക്രിട്ടിക്സ് എന്ന് പറയും. അതായത് നമ്മളെ കുറ്റപ്പെടുത്താൻ നമ്മളെ കഴിഞ്ഞേ ഉള്ളൂ, വേറെ ആരും. ഞാൻ അങ്ങനെയല്ല, ഞാൻ ഇങ്ങനെയല്ല, അങ്ങനെയെല്ലാം നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കും അല്ലേ. നമ്മൾ കഷ്ടപ്പെടുന്ന സമയത്ത് നം അപ്പോഴായിരിക്കും നമ്മൾ കൂടുതൽ നമ്മളുടെ മോശം കാര്യങ്ങൾ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ നമുക്ക് ഈ ടഫ് സിറ്റുവേഷനിൽ നമുക്ക് സെൽഫ് കമ്പാഷൻ അത്യാവശ്യമാണ്. നമ്മൾ നമ്മളോട് തന്നെ കൈൻഡായിട്ടിരിക്കുക, നമ്മളോട് കൈൻഡായിട്ട് തന്നെ സംസാരിക്കുക. ഇപ്പം നമ്മൾ പലപ്പോഴും പല കാര്യങ്ങളും പറയുമ്പോൾ നമ്മളെക്കുറിച്ച് നെഗറ്റീവ് സെൽഫ് ടോക്കിംഗ് മാക്സിമം ഒഴിവാക്കുക. എന്നിട്ട് ജെന്റ്ലി നമ്മൾ കാര്യങ്ങൾ നമ്മൾ നമ്മുടെ മനസ്സിലുള്ള തോട്ട്സ് നമ്മളൊന്ന് നിയന്ത്രിക്കുക. നമ്മൾ ഒരു ഫ്രണ്ടാണെങ്കിൽ നമ്മളിങ്ങനെ പറയത്തില്ലല്ലോ, അതുപോലെ നമ്മൾ സ്വയം സംസാരിക്കുക. നമ്മളെല്ലാം ചെയ് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ചെയ്താലും ജസ്റ്റ് റിമൈൻഡ് your self, നമ്മൾ മനുഷ്യരാണ്, മനുഷ്യർ എപ്പോഴും എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്സ് ഉണ്ടാക്കും, അത് കോമൺ ആണ്. അപ്പോൾ എന്താ പറയുക, നമ്മളിങ്ങനെ സെൽഫ് ജഡ്ജ് ചെയ്തുകൊണ്ടിരുന്നാൽ നമുക്കൊരിക്കലും നമുക്ക് മോട്ടിവേറ്റഡ് ആവാൻ പറ്റില്ല. അപ്പം നമ്മൾ കൈൻഡായിട്ടിരിക്കുന്ന സിറ്റുവേഷനിൽ മാത്രമേ നമുക്ക് സ്ലോലി മോട്ടിവേറ്റഡ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് സ്ലോ ആയിട്ടുള്ള ദിവസങ്ങൾ വരും, മിസ്റ്റേക്സ് ഉണ്ടാവും, ഇമോഷണലി നമ്മൾ ലോ പോകുന്ന ടൈംസ് ഉണ്ടാവും. അപ്പം നമുക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല, അല്ലെങ്കിൽ നമ്മൾ തീരെ മടിയാണ്, അല്ലെങ്കിൽ എനിക്ക് മാക്സിമം ഞാൻ ചെയ്യുന്നുണ്ട്, അങ്ങനെ പറയുന്നതിനേക്കാളും എന്താ പറയുക, നമുക്ക് ഒരു ഇമോഷണൽ സ്പേസ് കൊടുക്കുക. എന്നിട്ട് we can try again tomorrow എന്ന് നമ്മൾ പറയുക. അപ്പോൾ നമ്മൾ കൂടുതൽ പ്രഷർ കൊടുക്കുന്നതിനേക്കാളും നമ്മൾ കുറച്ച് ജെന്റിലായിട്ട് നമ്മളെ തന്നെ ഹാൻഡിൽ ചെയ്യുക.
ഇങ്ങനെയുള്ള ടഫ് ഡേയ്സ് വരുമ്പോൾ, ടഫ് സിറ്റുവേഷൻസ് വരുമ്പോൾ അന്നത്തെ ഒരു ഡെയിലി റുട്ടീൻ സിമ്പിളാക്കുക. നമ്മൾ കൂടുതൽ നമ്മളെ തന്നെ പ്രഷറൈസ് ചെയ്യാതെ ഒരു ഒരു മാക്സിമം നമുക്ക് ചെയ്യേണ്ട അത്യാവശ്യമുള്ള കാര്യങ്ങൾ മാത്രം നമ്മൾ നോക്കുക. ഒരു ഫ്ലെക്സിബിളായിട്ടുള്ള ഒരു ഒരു രീതി കൊണ്ട് പോവുക. ഒരുപാട് കോംപ്ലിക്കേറ്റ് ചെയ്യാതെ എഴുന്നേൽക്കുക, സ്ട്രെച്ച് ചെയ്യുക, വെള്ളം കുടിക്കുക, ഒരു അഞ്ച് മിനിറ്റ് ജേർണൽ ചെയ്യുക, ഒരു കുറച്ച് നേരം ക്വയറ്റായിട്ടിരിക്കുക. അപ്പോൾ പലപ്പോഴും റുട്ടീൻസാണ് നമ്മളെ ഒന്ന് സ്റ്റഡിയാക്കി നിർത്തുന്നത് അല്ലേ? നമ്മുടെ തീരുമാനങ്ങൾ എടുക്കാനുള്ള ബുദ്ധിമുട്ടും എല്ലാം കുറയ്ക്കുന്നത് ഇങ്ങനെയുള്ള റുട്ടീൻസാണ്. അപ്പോൾ എല്ലാം ഔട്ട് ഓഫ് കൺട്രോൾ ആയാലും നമുക്ക് കുറച്ച് ഫ്യൂ ഹാബിറ്റ്സ് ഉണ്ടാവും. അതായിരിക്കും നമുക്ക് വീണ്ടും ഒന്ന് സ്റ്റഡി ആവാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ആ സ്റ്റെബിലിറ്റി നമുക്കൊരു സെൻസ് ഓഫ് കൺട്രോൾ, നമുക്കൊരു മൊത്തത്തിലൊരു കൺട്രോളും ഒരു പേർപ്പസും എല്ലാം ഉണ്ടാ ഉണ്ടാക്കി കൊണ്ടുവരുന്നു. അപ്പോൾ നമ്മുടെ ബ്രെയിനിന് we know what to expect, അങ്ങനെയാണല്ലോ ഒരു ഡെയിലി റുട്ടീനിൽ സംഭവിക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി ഒരു സേഫായിട്ട് ഫീൽ ചെയ്യുകയും ചെയ്യും. അപ്പം നമുക്ക് ആ ഒരു ദിവസം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് നമുക്കൊരു വഴിയാണ് ആ ഒരു ഡെയിലി റുട്ടീൻ എന്ന് പറയുന്നത്. അപ്പോൾ കഴിയണത് ഒരു പീസ്ഫുൾ ആയിട്ടുള്ളൊരു റുട്ടീൻ ഫോളോ ചെയ്യുക. അപ്പോൾ ടഫായിട്ടുള്ള ഡേയ്സും പതിയെ അതിന് പിന്നാലെ കടന്നു പോകും. നമ്മളെന്താണോ കാണുന്നത്, കേൾക്കുന്നത്, ഇതിനോട് നല്ല റിലേഷനുണ്ട് നമ്മുടെ മോട്ടിവേഷന്. അപ്പോൾ നമ്മൾ കോൺസ്റ്റൻ്റായിട്ട് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്, ഇപ്പം ന്യൂസ് ആണെങ്കിലും സോഷ്യൽ മീഡിയ ആണെങ്കിലും നമ്മൾ ചുറ്റും നമ്മൾ സംസാരിക്കുന്ന ആൾക്കാരാണെങ്കിലും നെഗറ്റീവായിട്ടാണ് നമുക്ക് ഇൻപുട്സ് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ സ്ലോലി നമ്മുടെ മോട്ടിവേഷൻ ലോ ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ടഫ് ഡേയ്സ് സിറ്റുവേഷൻസിലെല്ലാം നമ്മുടെ മെന്റൽ സ്പേസിനെ നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ അധികം ഈ നെഗറ്റീവായിട്ടുള്ള ന്യൂസൊന്നും കാണാൻ നിൽക്കണ്ട. നമ്മളെ തന്നെ നെഗറ്റീവാക്കുന്ന അക്കൗണ്ട്സ് അൺഫോളോ ചെയ്യുക. പിന്നെ അതുപോലെ ഗോസിപ്പ്, അങ്ങനെയുള്ള ആൾക്കാരുടെ കോൺവെർസേഷൻസ് വരുമ്പോൾ പയ്യെ അതിൽ നിന്ന് മാറി പോവുക. അതിന് പകരം ഇൻസ്പയറിങ് ആയിട്ടുള്ള കാര്യങ്ങൾ കേൾക്കാൻ വേണ്ടി നോക്കുക. നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുന്ന പോഡ്കാസ്റ്റുകൾ, അല്ലെങ്കിൽ ഒരു കാമായിട്ടുള്ള മ്യൂസിക്, അല്ലെങ്കിൽ എന്തെങ്കിലും നല്ല ബുക്സ്. അപ്പോൾ നമ്മുടെ ഉള്ളിലെ എന്താ പറയുക, ഉള്ളിലെ കണ്ണാടി എന്ന് പറയുന്നത് നമ്മളെന്താണോ കൊടുക്കുന്നത് അത് തന്നെയാണ് റിഫ്ലക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അപ്പോൾ ഇങ്ങനെയുള്ള ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അവോയ്ഡ് ചെയ്യുമ്പോൾ തന്നെ നമുക്കൊരു ക്ലാരിറ്റിക്കും മോട്ടിവേഷനുള്ള സ്പേസ് നമ്മുടെ ഉള്ളിലുണ്ടാവുന്നു. അതുപോലെ നമ്മുടെ എനർജി ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് പോവാതെ നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്ത് വെക്കുക.
അപ്പോൾ ഇങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ നമ്മൾ ചെറിയ ചെറിയ സ്റ്റെപ്സ് എടുത്ത് ട്രൈ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ ചെറിയ എഫേർട്ടും ഒത്തിരി വലുത് തന്നെയാണ്. നമ്മൾ എന്തെങ്കിലും ഒരു ചെറിയ ടാസ്ക് കംപ്ലീറ്റ് ചെയ്തോ, നമ്മൾ വേണ്ട എന്ന് തോന്നുന്നത് മാറ്റി വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ട്രൈ ചെയ്തോ, അതെല്ലാം നമ്മളുടെ സക്സസ് തന്നെയാണ്. അപ്പോൾ അങ്ങനെ നമുക്ക് സക്സസ് ഉണ്ടായിക്കഴിഞ്ഞാൽ അത് നമ്മൾ ആക്സെപ്റ്റ് ചെയ്യണം. ആ ആക്സെപ്റ്റൻസ് നമ്മുടെ കോൺഫിഡൻസും റെസിലിയൻസും എല്ലാം ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. നമുക്ക് ഒത്തിരി വലിയ റിസൾട്ട് കിട്ടിയാലാ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യൂ, അങ്ങനെയൊന്നും അതിനൊന്നും കാത്തു നിൽക്കരുത്. നമ്മൾ എത്ര ചെറിയ കാര്യം ചെയ്തതും ഒരു തെളിവാണ് നമ്മൾ we are still trying, and അത് പെർഫെക്ഷനേക്കാളും ഒത്തിരി വലിയ കാര്യമാണ്. നമ്മളൊരു ജേർണൽ കീപ്പ് ചെയ്യുക, നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ വിൻ ചെയ്തു എന്നുള്ളത്. അല്ലെങ്കിൽ ഈച്ച് നൈറ്റ് നമ്മളൊന്ന് മെൻ്റലി not ചെയ്ത് വെക്കുക നമ്മളുടെ എഫേർട്സിനെ പറ്റിയിട്ട്. ഈ ഒരു ഹാബിറ്റ് നമ്മുടെ ബ്രെയിനെ കൂടുതൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കാണാനും നമ്മുടെ ലൈഫ് ഒത്തിരി ഹെവി ആയിട്ടിരിക്കുന്ന സമയത്തും നമുക്ക് ഹാപ്പി ആയിട്ടിരിക്കാനും പോസിറ്റീവായിട്ടിരിക്കാനും നമ്മളെ തന്നെ ട്രെയിൻ ചെയ്യാൻ വേണ്ടി പറ്റും. സ്ലോലി ഈ ചെറിയ കൊച്ചു കൊച്ചു അച്ചീവ്മെൻറ്റ്സ് കൂട്ടി കൂട്ടി വെച്ചിട്ട് അതൊരു വലിയ ട്രാൻസ്ഫോർമേഷനാക്കി മാറ്റാൻ പറ്റും. നമ്മുടെ ഓരോ ചെറിയ സ്റ്റെപ്പ് സ്റ്റെപ്പും നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുക, അതെത്ര ചെറുതാണെങ്കിൽ കൂടി. ലൈഫ് ടഫായിട്ടിരിക്കുമ്പോൾ നമുക്ക് ഹോപ്പ് എന്ന് പറയുന്നത് ഒരുപാട് ദൂരത്തായിട്ട് തോന്നും അല്ലേ? നമുക്ക് ഒരു ബ്രൈറ്റ് ഫ്യൂച്ചർ ഉണ്ടാവണമെങ്കിൽ നമ്മൾ അതിനായിട്ട് കണക്റ്റഡ് ആവണം. അതിന് വിഷ്വലൈസേഷൻ ഒത്തിരി ഹെൽപ്പ് ചെയ്യും. എല്ലാ ദിവസവും നമുക്ക് സമയം കിട്ടുമ്പോൾ കുറച്ച് നേരം ഒന്ന് ഇമാജിൻ ചെയ്യുക, എന്താണോ നമുക്ക് വേണ്ടത്. ചിലപ്പോൾ ഒത്തിരി ധൃതി പിടിക്കാത്ത സമാധാനമുള്ള രാവിലെകളായിരിക്കാം, അല്ലെങ്കിൽ അധികം ക്ലട്ടേർഡ് ക്ലട്ടറൊന്നും ഇല്ലാതെ നല്ല അടക്കവും ഒതുക്കവും ഉള്ള വീടായിരിക്കാം, അല്ലെങ്കിൽ നമുക്ക് ഒച്ചയും ബഹളവും ഇല്ലാതെ ഹാപ്പി ആയിട്ടുള്ളൊരു ഫാമിലി ലൈഫായിരിക്കാം, അല്ലെങ്കിൽ നമുക്ക് അച്ചീവ് ചെയ്യേണ്ട ഗോൾസ് ആയിരിക്കാം. അപ്പോൾ അതൊന്ന് ഇമാജിൻ ചെയ്യുക. ആ സമയത്തെ നമ്മൾ കാണുന്ന എങ്ങനെയായിരിക്കും ആ ശബ്ദങ്ങൾ, നമ്മുടെ ഫീലിങ്സ്, ആ സമയത്ത് ആ കളേഴ്സ് എല്ലാം ഒന്ന് ഇമാജിൻ ചെയ്യുക. ഇതൊരു ചെറിയ മെൻ്റൽ എക്സസൈസ് പോലെ കണക്കാക്കിയിട്ട് അത് ചെയ്യുമ്പോൾ നമ്മുടെ മൂഡും പിന്നെ നമുക്കൊരു ഫീലിംഗ് കിട്ടും, ഈ ടഫ് ടൈംസ് ഫോർ എവർ അല്ല, കുറച്ച് നാൾ കഴിയുമ്പോൾ ഇതെല്ലാം മാറി നമ്മൾ ഇമാജിൻ ചെയ്ത പോലത്തെ ഒരു സിറ്റുവേഷൻ നമുക്ക് വരും എന്ന് വിഷ്വലൈസ് ചെയ്യുക. അത് നമുക്കുള്ള ഒരു ബിലീഫ് ഉണ്ടാവുമല്ലോ ശരിയാവുമെന്ന്, അതിനെ സ്ട്രെങ്തൻ ചെയ്യും. നമ്മുടെ മൈൻഡ് എന്ന് പറഞ്ഞാൽ അത്രയും പവർഫുള്ളാണ്. അതിന് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഡിഫറൻസ് അറിയില്ല. അതായത് റിയൽ എന്താണ്, ഇമാജിൻഡ് എക്സ്പീരിയൻസ് എന്താണെന്നുള്ളതിൻ്റെ ഡിഫറൻസ് അറിയില്ല. അപ്പോൾ നമുക്ക് എന്താണോ നമുക്ക് വേണ്ടത് അത് നമുക്ക് മൈൻഡിന് ഫീഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
നമ്മൾ തന്നെ ഒന്ന് നോക്കുക, നമുക്ക് എന്തെങ്കിലും ഒരു സപ്പോർട്ട് സിസ്റ്റം ഉണ്ടാവുമല്ലോ. ചിലപ്പോൾ നമ്മുടെ ഫ്രണ്ട്സ് ആവാം, അല്ലെങ്കിൽ ഇൻ്റർനെറ്റ് ആവാം, അല്ലെങ്കിൽ നമ്മുടെ ടീച്ചേഴ്സോ ഫാമിലിയിൽ ആരെങ്കിലോ. അത് എല്ലാം നം എല്ലാ ബുദ്ധിമുട്ടുകളും നമ്മൾ ഒറ്റയ്ക്ക് താങ്ങേണ്ട കാര്യമില്ല. നമുക്ക് വിശ്വാസമുള്ള ആരുടെ അടുത്താണെങ്കിലും നമ്മൾ നമ്മുടെ ഫീലിങ്സ് ഒന്ന് ഷെയർ ചെയ്യുക. ഷെയർ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ മനസ്സ് മനസ്സിലുള്ള ബുദ്ധിമുട്ടിൻ്റെ ആ ഒരു കനം അതൊന്ന് കുറയും. ചിലപ്പോൾ ഒരു ഫ്രണ്ടാവാം, ഫാമിലി മെന്ററാവാം, ഫാമിലി മെമ്പറാവാം, അല്ലെങ്കിൽ നമ്മൾ നമുക്ക് നമ്മളെ ഗൈഡ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സപ്പോർട്ട് ഗ്രൂപ്പാവാം. അപ്പോൾ ചില സമയത്ത് നമുക്ക് ഒരു ഉപദേശമോ അങ്ങനെയൊന്നുമല്ല വേണ്ടത്, നമ്മൾ നമ്മളെ ഒന്ന് കേൾക്കാൻ ആരെങ്കിലും ആണ്. അപ്പം അങ്ങനെ ഒരു സപ്പോർട്ട് സിസ്റ്റം ഉണ്ടാക്കിയെടുക്കുക. നമ്മളൊന്ന് ഉറക്കെ നമ്മുടെ ബുദ്ധിമുട്ടുകൾ ഷെയർ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു മനസ്സിൻ്റെ ആ ഒരു എന്താ പറയുക, മനസ്സിൽ നമ്മളത് കൊണ്ട് നടക്കുന്നതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ട് കുറയും. പിന്നെ നാച്ചുറലി നമ്മൾ നമ്മളോട് സ്നേഹമുള്ള ആൾക്കാരാണെങ്കിൽ നമ്മളോട് എന്തായാലും അവർ നമ്മൾ നമ്മളുടെ സ്ട്രെങ്ത്തിനെ പറ്റിയും നമ്മളെ തിരിച്ച് നമ്മളെ മോട്ടിവേറ്റഡ് ആക്കാനും എന്തായാലും ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് നമ്മളൊരു ഹെൽപ്പ് എടുക്കുന്നതിന് ഒരിക്കലും നമ്മൾ മടിക്കരുത്. ഒന്ന് പറഞ്ഞാൽ മതി, നമ്മളോട് തന്നെ പറയുക, I have to talk to someone. നമ്മളും മനുഷ്യരാണ്, നമ്മളെല്ലാം നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ആ ഒരു സമയത്ത് ചിലപ്പോൾ ആരായിരിക്കും നമ്മുടെ കൂടെ എന്ന് പറയാൻ പറ്റില്ല. ഇത് ചിലപ്പോൾ നമ്മളാവും വേറൊരാളുടെ ഒരു സപ്പോർട്ട് സിസ്റ്റം ആവുന്നതും. അപ്പോൾ ഒരിക്കലും ഒരു ഹെൽപ്പ് എടുക്കാൻ നമ്മൾ മടിക്കരുത്. പിന്നെ ഈ ഒരു ടഫ് ടൈം വരുമ്പോൾ ജസ്റ്റ് ഒന്ന് ആക്സെപ്റ്റ് ചെയ്യുക. എല്ലാ സമയത്തും നമ്മൾ പ്രൊഡക്റ്റീവായിട്ടിരിക്കാൻ പറ്റില്ല. ചില സമയത്ത് എന്തായാലും ബുദ്ധിമുട്ടുകൾ വരും. ചില സമയം എന്ന് പറയുന്നത് നമുക്ക് ഒന്ന് എന്താ പറയുക, നമ്മുടെ ബുദ്ധിമുട്ടുകൾ കുറയാൻ വേണ്ടിയുള്ളൊരു സമയം, ഹീൽ ചെയ്യാൻ, അല്ലെങ്കിൽ നമുക്ക് ലേൺ ചെയ്യാൻ, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് സർവൈവ് ചെയ്യാനുള്ള സമയം, പലതരം സമയങ്ങളുണ്ടാവില്ലേ. അപ്പോൾ ആ ഒരു കാര്യം നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുമ്പോൾ തന്നെ നമുക്കൊരു സമാധാനം വരും. This will go, അല്ലെങ്കിൽ ഇതൊരു സീസണാണ്, നമുക്ക് മുന്നേയും ഹാപ്പി ടൈംസ് ഉണ്ടായിട്ടുണ്ട്, ഇനിയും അത് വരും. നമ്മൾ ആ ഈ ഒരു ബുദ്ധിമുട്ടിനെ അങ്ങ് വല്ലാതെ ഫൈറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതിന് പകരം ഇതെന്താണ് നമ്മളെ പഠിപ്പിക്കുന്നത്? ചിലപ്പോൾ റെസ്റ്റ് ചെയ്യാനാവാം, ക്ഷമിക്കാനാവാം, അല്ലെങ്കിൽ വിശ്വസിക്കാനാവാം, അല്ലെങ്കിൽ സിംപ്ലി അതിനെ let it go, okay ഇങ്ങനെ സംഭവിച്ചു, let it be, അങ്ങനെ അങ്ങനെ ചെയ്യാനായിരിക്കാം നമ്മളെ പഠിപ്പിക്കുന്നത്.
അത് ആക്സെപ്റ്റൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അത് നമ്മളതിനെ സഹിച്ചു അങ്ങനെയല്ല. അതിൻ്റെ അർത്ഥം നമ്മൾ റിയാലിറ്റീനെ ആക്സെപ്റ്റ് ചെയ്തു വിത്ത് കമ്പാഷൻ. നമ്മൾ ഈ ടഫ് സിറ്റുവേഷനെ ഫൈറ്റ് ചെയ്യാൻ ശ്രമിക്കും തോറും അത് സ്റ്റോപ്പ് ചെയ്യുമ്പോൾ നമുക്ക് സ്ലോലി സമാധാനം വരും. ആ സമാധാനം പയ്യെ മോട്ടിവേഷനായി മാറുകയും ചെയ്യും. നമ്മുടെ പ്രകൃതിയിൽ എങ്ങനെയാണോ സീസൺസ് മാറി മാറി വരുന്നത്, അതുപോലെ തന്നെ നമ്മുടെ ലൈഫിലും കാര്യങ്ങൾ കയറി ഇറങ്ങിയൊക്കെ വരും. അപ്പോൾ ആ ആ ഒരു സ്ലോ ഫേസിലെടുക്കാൻ നമുക്ക് തന്നെ അനുവാദം കൊടുക്കുക. എപ്പോഴും വിശ്വസിക്കുക ഒരു പുതിയ സീസൺ വരും എന്നുള്ളത്. നമുക്കിഷ്ടമില്ലെങ്കിലും ചെറിയ രീതിയിൽ നമ്മൾ ട്രൈ ചെയ്യുക. മോട്ടിവേഷൻ എപ്പോഴും ഒത്തിരി ലൗഡായിട്ടോ എക്സൈറ്റിംഗ് ആയിട്ടോ വരത്തില്ല. നമ്മൾ സ്ലോലി സർവൈവ് ചെയ്യുന്നത് തന്നെ ഒരു മോട്ടിവേഷൻ പോലെയാണ്. അപ്പോൾ നമുക്ക് ഒരു വ്യത്യാസം കാണാ കാണാതിരിക്കുമ്പോൾ നമ്മൾ തന്നെ ഒന്ന് ട്രൈ ചെയ്യുക, ഒന്ന് എഴുതി നോക്കുക, കുറച്ചൊന്ന് ട്രൈ ചെയ്യുക, പ്രാർത്ഥിച്ച് നോക്കുക, അല്ലെങ്കിൽ ഒന്ന് ക്ലീൻ ചെയ്യുക. അപ്പോൾ എന്താണോ നമ്മുടെ ലക്ഷ്യം എന്നുള്ളത് നോക്കിയിട്ട് എത്ര ചെറുതാണെങ്കിലും ജസ്റ്റ് നമ്മളൊന്ന് പുറകോട്ട് നോക്കുക, നമ്മളെങ്ങനെയാണ് മുന്നേ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ സർവൈവ് ചെയ്ത് അതെല്ലാം ഒന്ന് നോക്കിയിട്ട് നമ്മളൊന്നുകൂടി ട്രൈ ചെയ്യുക. നമ്മളുടെ ചെറിയ ഡെയിലി എഫേർട്സിൻ്റെ പവറിനെ ഒരിക്കലും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. ഈവൺ if perfect അല്ലെങ്കിൽ കൂടിയും ഒരു ചെറിയ പ്രോഗ്രസ്സും പ്രോഗ്രസ് തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ വീണ്ടും വീണ്ടും ട്രൈ ചെയ്തു ചെയ്തുകൊണ്ടിരിക്കുക. കാരണം ആ ഓരോ ശ്രമത്തിലും നമുക്ക് സക്സസ്സിലോട്ടുള്ള ഓരോ പുഷുകളാണ്. അപ്പം എന്തായാലും ഒരു ബെറ്റർ ടുമോറോ വരും എന്നുള്ള രീതിയിൽ we should keep on trying. അപ്പോൾ മുന്നേ പറഞ്ഞ പോലെ സീസൺസ് ഇങ്ങനെ മാറി മാറി വരും. പക്ഷേ നമ്മൾ ഓരോ ടഫ് സീസണിലും നമ്മൾ ബിൽഡ് ചെയ്ത് വരുന്ന നമ്മളുടെ ഇന്നർ സ്ട്രെങ്ത്ത് എപ്പോഴും നിലനിൽക്കും. മോട്ടിവേഷൻ എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരു തീ പോലെയൊന്നും ഇരിക്കില്ല. ചില സമയത്ത് നമ്മൾ ഒരു ചെറിയൊരു തീരുമാനമായിരിക്കും നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പം ടഫ് ഡേയ്സിലും ജസ്റ്റ് റിമെമ്പർ, നമ്മളുടെ ബെസ്റ്റ് നമ്മൾ ട്രൈ ചെയ്യുക. അത് ചിലപ്പോൾ വേറെ ആൾക്കാരുടെ പോലെയൊന്നും ഇരിക്കുന്നില്ല. It's okay. നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു രീതിയുണ്ട്. നമ്മൾ പുറകിലൊന്നുമല്ല, നമ്മൾ ഫെയിൽ ചെയ്യുന്നില്ല, നമ്മൾ സ്ലോലി വളർന്നുകൊണ്ടിരിക്കുകയാണ്. സ്ലോലി നമ്മൾ റെസ്റ്റ് ചെയ്തും പുതിയ കാര്യങ്ങൾ പഠിച്ചും എല്ലാം നമ്മൾ പയ്യെ പയ്യെ നമ്മളുടെ ബെറ്റർ ടുമോറോയിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. സോ ഇതൊരു റിമൈൻഡർ പോലെ എടുക്കുക. അതായത് ചെറിയൊരു പ്രോഗ്രസ്സും പ്രോഗ്രസ് തന്നെയാണ്. ചെറിയ ചെറിയ സ്റ്റെപ്സ് എടുക്കുക. ഒരു ചെറിയ സ്റ്റെപ്പ് ഇന്ന് എടുക്കുക, ടുമോറോ എ ന്യൂ സ്റ്റെപ്പ്. അങ്ങനെ നമ്മൾ ചെയ്ത് ചെയ്ത് നമ്മൾ നമ്മുടെ ഗോൾസ് അച്ചീവ് ചെയ്യും. Hope you like the video. Tough, നിങ്ങൾ ആരെങ്കിലും ടഫ് ടൈംസിലാണെങ്കിൽ ആ ഒരു ചെറിയൊരു സ്റ്റെപ്പ് എടുക്കാൻ വേണ്ടി ഇതൊരു മോട്ടിവേഷനായിട്ട് കിട്ടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. നമുക്ക് പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.